ജനമാകെ നിന്നെയും തേടി ഗംഗവാലിപ്പുഴയിലായി. നിന്റെ ജീവൻ തേടി ഞങ്ങൾ രാവും പകലും തിരഞ്ഞില്ലേ? എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്കിന്നായില്ലല്ലോ. എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്കിന്നായില്ലല്ലോ. നാടാകെ വിതുമ്പിക്കരഞ്ഞു, വീട്ടുകാരുമാകെ തളർന്നു. ഓരോ ദിവസം കഴിയും വേദനയുള്ളിൽ കൂടി മുത്തേ. നീ വരും ജീവനോടെന്ന് കേരളമൊന്നാകെ ചൊല്ലിയില്ലേ? നീ വരും ജീവനോടെന്ന് കേരളമൊന്നാകെ ചൊല്ലിയില്ലേ? കുടുംബം പോറ്റാനായി രാവും പകലോടി നടന്നു. ഉള്ളിലെ വേദനയെല്ലാം ഉള്ളിലൊതുക്കി നടന്ന ചങ്കേ, പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ? പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ? വാർത്തകൾ ലോകം പരന്നു, ഉരുൾപൊട്ടലാണെന്നറിഞ്ഞു. വാർത്തകൾ കേൾക്കുന്തോറും നെഞ്ചിനിടിപ്പ് കൂടി മുത്തേ. നിനക്കൊരാപത്തും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചില്ലേ? നിനക്കൊരാപത്തും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചില്ലേ? ദൈവമേ അർജുനെ കാക്ക്, നാടാകെ പ്രാർത്ഥിച്ചതല്ലേ? എന്നിട്ടും ദൈവമേ നിങ്ങൾ കൈവേടിഞ്ഞു കളഞ്ഞല്ലേ? തോരാത്ത കണ്ണീരിൽ മുക്കി ദൈവമേ നിങ്ങളും കൈവിട്ടില്ലേ? കുടുംബത്തിൻ പ്രതീക്ഷകളും പാടെ നിങ്ങൾ തകർത്തില്ലേ?